ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്?
ഏ എനിക്കറിഞ്ഞൂടാ. നരേന്ദ്രമോദി ഇല്ലേ? അയ്യോ, നമുക്ക് ഇതൊന്നും അറിഞ്ഞൂടാ.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്?
മറ്റേ അവരുടെ പേരെന്താ? എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. ഏ എന്തിനും മക്കൾ പറ, എനിക്ക് അറിഞ്ഞൂടാ.
പറഞ്ഞോ.
രാഷ്ട്രപിതാ നെഹ്റു.
ഓ, അത് തന്നെ.
പ- പറയൂ. ഏ?
മറ്റേ ആളല്ലേ?
അതന്നെ പറഞ്ഞോ, ആളായിരുന്നു.
എനിക്ക് അവരുടെ പേര് പറയാൻ
മറ്റേ ആളല്ലേ?
നീ എന്തിനാ പഠിക്കണേ?
ഞാൻ ബി എസ് സി നഴ്സിംഗ് ആണ് പഠിക്കുന്നത്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
എന്നാലും നമുക്ക് ബി എസ് സി നഴ്സിംഗ് ആണെങ്കിലും ഇതൊക്കെ പറയാതിരിക്കാൻ പറ്റുന്നു, മോശമല്ലേ?
വൈറലാവുമല്ലേ? മറ്റേ ആളല്ലേ?
മറ്റേ ആളിന്ന് ആളുടെ പേര് ചോദിച്ചേ.
ഇല്ല, മറ്റേ
പറഞ്ഞോ, പേര് പറഞ്ഞോ. ആ, പോട്ടെ, ഇനി പോരട്ടെ.
എന്താണെന്ന് അറിയാം, ഇപ്പൊ അറിയാം. ഇത് നിങ്ങൾ പറയാ അറിഞ്ഞൂടാ. പേര് പേര് ഇത്ര അടുത്ത് വന്നില്ലല്ലോ. എന്തത്? പ്രണവ് മുഖർജിയാ? അതൊക്കെ പണ്ട്.
ആ, എങ്ങനെ ഇരിക്കണം?
ഇപ്പോഴത്തെ ഞാൻ അറിഞ്ഞൂടാ.
ഓക്കേടാ, thank you.
നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം.
അപ്പൊ ഇനി വലിയ ചോദ്യങ്ങളില്ല,
ചെറിയ ചോദ്യങ്ങൾ മാത്രം.